ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയർ പരിപ്പ് പായസമാണ്. അതിനായി 150 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. സ്മാൾ ക്വാണ്ടിറ്റിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഏതാണ്ടൊരു 5 ഗ്ലാസ് പായസം. വീട്ടിൽ മധുരം കഴിക്കാൻ ആൾക്കാർ കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മാർക്കറ്റിൽ നിന്ന് പരിപ്പെടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ്, പ്രത്യേകിച്ച് പുതിയ വീട്ടമ്മമാർക്ക് ചെറുപയർ പരിപ്പേത്, കടലപ്പരിപ്പേത്, സാമ്പാർ പരിപ്പേത്, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സംശയം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറുപയർ പരിപ്പാണ്. അതിൻ്റെ പച്ച നിറത്തിലുള്ള തൊലി കളഞ്ഞതാണ്. നമുക്ക് കടകളിൽ കിട്ടുന്നത് തൂർ ദാൽ, ചന്ന ഡാല്, മൂങ് ദാൽ. അതായത് മൂങ് ദാലാണ് നമ്മൾ എടുക്കുന്നത്, സ്പ്ലിറ്റ് green gram എന്ന് പറയുന്ന, പിന്നെ മസൂർ ദാൽ. അപ്പോൾ നമുക്ക് വേണ്ടത് സ്പ്ലിറ്റ് ഗ്രീൻ ദാലാണ്, അതായത് ചെറുപയർ പരിപ്പാണ്. അത് ഞാൻ 150 ഗ്രാം എടുത്ത് ഒരു കട്ടിയുള്ള പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അത് വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴുകുന്നില്ല, വറുത്തതിന് ശേഷം മാത്രമാണ് കഴുകുന്നത്. അപ്പോൾ ഇതൊന്ന് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുക്കാനുള്ളത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, അപ്പോൾ ഇപ്പം ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്, ഈ പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ പെട്ടെന്ന് ഈ മൂങ് ദാലാകുമ്പോഴത്തേക്കും ചെറുപയറാകുമ്പോൾ തിന്നായിട്ടുള്ള പരിപ്പാണ്, അപ്പോൾ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ചൂടുള്ള പാത്രത്തിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 200 ഗ്രാം ശർക്കരയാണ്. ഇതൊന്ന് പാനിയാക്കി മാറ്റി വയ്ക്കാം. ശർക്കര കൂടുതൽ ഉപയോഗിക്കേണ്ട, പരിപ്പിൻ്റെ ഫ്ലേവർ വേണം പായസത്തിൽ മുന്നിൽ നിൽക്കാൻ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ശർക്കര ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് ശർക്കര 400 ഗ്രാം, അപ്പം 500 ഗ്രാം പരിപ്പ് പായസം ഉണ്ടാക്കുന്നവർക്ക് 400 ഗ്രാം ശർക്കര എടുക്കാം. അതിന് വേണ്ട മറ്റ് സാധനങ്ങളും എടുക്കാം. ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പരിപ്പ് താഴ്ന്നു കിടക്കുന്ന രീതിയിൽ 2 കപ്പ് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ കാണിച്ച ആ കപ്പിന് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ 2 വിസിലും, അങ്ങനെ 3 വിസിലാവുമ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് കഴിയും. അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ വിസിലിനെ നമുക്ക് ഇറക്കി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുറച്ചിട്ട് കൊടുക്കണം.
ഈ തേങ്ങാ കഷ്ണങ്ങൾ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. കൂടുതലും കുറച്ചുമൊക്കെ ഇടുന്നത് നിങ്ങളുടെ ഓപ്ഷനാണ്. കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറച്ച് വേണമെന്നുള്ളത് കുറച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ സ്മോൾ ക്വാണ്ടിറ്റി ആകുമ്പോൾ കുറച്ച് മതി, വലിയ ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്കും കൂടുതലിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും കാഷ്യൂസ് ഇട്ട് കൊടുക്കണം. 500 ഗ്രാം ചെറുപയർ പരിപ്പിന് 400 ഗ്രാം ശർക്കര എടുത്താൽ മതി. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഉപയോഗിക്കാം. പിന്നെ ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കിസ്മിസ് അതിനകത്തേക്ക് കൊടുക്കണം. അതൊന്ന് കിസ്മിസൊക്കെ ഒന്ന് ബോളായി വരുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വെക്കാം, മാറ്റി വെക്കാം. ഇപ്പോൾ ബോളായി വന്നിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്, മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഒരു പാത്രം അല്ലെങ്കിൽ ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ചിട്ട് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ വെന്ത പരിപ്പിനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മളിനി കുക്ക് ചെയ്യേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിം അങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കറുത്ത ശർക്കരയിൽ ഉപ്പില്ല, കറുത്ത ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മഞ്ഞ ശർക്കരയാണെങ്കിൽ അതിൽ ഉപ്പുണ്ടാവും. അതുകൊണ്ട് കറുത്ത ശർക്കര എടുക്കുമ്പോൾ നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചായതുകൊണ്ട് കുറച്ചേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കൂടുതൽ ഞാൻ പാനിയാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കമ്പൈനായി വരുമ്പോഴത്തേക്കും ഞാനൊരു മീഡിയം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോൾ, നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാൽ, മീഡിയം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടുതലുണ്ടാക്കുന്നവർ, അതായത് അര കിലോ എന്ന കണക്കിന് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒരു വലിയ തേങ്ങയുടെ പാല് തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പം അത് നന്നായിട്ട് കുറുകിയെടുക്കുക. കുറുകി കഴിഞ്ഞതിന് ശേഷം, കുറുകി വന്നിട്ടുണ്ട്. കുറുകി കഴിഞ്ഞതിന് ശേഷം പൊടിച്ചു വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും വേണമെങ്കിൽ നല്ല ജീരകപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഞാനിപ്പം ജീരകപ്പൊടി ഇട്ടിട്ടില്ല, ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയുമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
പായസം നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിൽ കിടക്കുന്ന ഫ്ലെയിമിനെ ലോയിലേക്ക് മാറ്റണം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഇപ്പം സ്റ്റൗവിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയത് കൊണ്ടാണ് തിളയ്ക്കാതെ ഇരിക്കുന്നത്. അപ്പം ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുത്ത് ഞാൻ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂസും തേങ്ങാക്കൊത്തും പിന്നെ കിസ്മിസും കൂടി ഇട്ടി ആ നെയ്യും കൂടി മുഴുവനും അതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും എടുക്കുക. എന്നിട്ട് നമുക്ക് അത് ഇറക്കി വയ്ക്കാം. ഒരല്പം തണുത്തതിന് ശേഷം നമുക്ക് മറ്റു പാത്രങ്ങളിലേക്ക് പകർത്തുകയും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഇത് കാഷ്യൂസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യും കാഷ്യൂസും കോക്കനട്ടും എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. പായസങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമാണ് ചെറുപയർ പരിപ്പ് പായസം. നല്ല വാസന മൂക്കിൽ തുളച്ച് കയറുന്നുണ്ട്. ഇത് ചെറു ചൂടോടെ കഴിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ രുചി തോന്നുന്നത്. ഒരു ഫാമിലിക്ക് മതിയാവും ഈ പായസം. ഒരു 6 ഗ്ലാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓണസദ്യക്ക് ഇതൊന്ന് ഉൾപ്പെടുത്താം. എൻ്റെ പായസങ്ങളിലെ മൂന്നാം പായസമാണ്, ഓണം സീരീസിലെ മൂന്നാം പായസമാണിത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒരു ലൈക്കോ ഒരു കമൻറ്റോ ഒക്കെ ഇട്ടിട്ട് പോകണം കേട്ടോ. അടുത്ത ഐറ്റവുമായി ഉടനെ തന്നെ കാണാം.